ചിന്തയുടെ ഇത്തിരി കട്ടൻ കാപ്പിയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് യേശു നടത്തിയ വളരെ വിവാദ സാധ്യതയുള്ള, കോൺട്രവേഴ്ഷ്യലാകാൻ സാധ്യതയുള്ള, വിവാദത്തിന് വഴിയൊരുക്കാൻ സാധ്യതയുള്ള ഒരു പ്രസ്താവന, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക എന്നതാണ് ലക്ഷ്യം. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിൽ യേശു പറഞ്ഞിട്ടുള്ള കാര്യമാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. യേശു പറഞ്ഞു, ഞാൻ സമാധാനം ഉണ്ടാക്കുവാനായി വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. സമാധാനമല്ല, വാളത്രേ വരുവാൻ ഞാൻ ലക്ഷ്യം വയ്ക്കുന്നത്. ഞാൻ ആ ഭാഗം അതുപോലെ തന്നെ വായിക്കും. ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്. സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. ഈ പ്രസ്താവന തെറ്റിദ്ധരിക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഭൂമിയിൽ വാള് വരുത്തുവാൻ വന്നു എന്ന് പറയുമ്പോൾ യുദ്ധം, കലാപം, അക്രമം, രക്തച്ചൊരിച്ചിൽ ഇങ്ങനെ മാത്രം മനസ്സിലാക്കാനേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. കാരണം എല്ലാ മനുഷ്യരും ചിന്തിക്കുന്നത് അവർ നാളിതുവരെ അനുഭവിച്ചിട്ടുള്ള, കേട്ടിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള, ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളെ ആസ്പദമാക്കി മാത്രമാണ്. നമ്മുടെ ഇടയിൽ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ തിളച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും. അത് വളരെ സത്യമാണ്. മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഈ കാര്യത്തിൽ മനുഷ്യനും പൂച്ചയാണ്. ചിലരൊക്കെ പൂച്ചയെ പോലെ പാത്ത് പതുങ്ങി പോകുന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അത് പാത്ത് പതുങ്ങിയല്ല, മനുഷ്യൻ്റെ ചിന്താ ജീവിതത്തിൽ മനുഷ്യൻ പൂച്ചയാണ്. അപ്പൊ കഴിഞ്ഞ കാല അനുഭവങ്ങൾ, അറിവുകൾ, അവസ്ഥകൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നാം എന്ത് കേട്ടാലും അതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല മനസ്സിലാകുന്നില്ല എന്ന് നാം പരാതി പറയുമ്പോൾ അതിൽ നാം മനസ്സിലാക്കേണ്ടത് അവതരിപ്പിക്കുന്ന ആശയം സങ്കീർണമായിട്ടാകണമെന്നേ ഇല്ല. നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ അത്രമാത്രം അർത്ഥശൂന്യമായിരുന്നു, അല്ലെങ്കിൽ വിലയില്ലാത്തതായിരുന്നു, അല്ലെങ്കിൽ ആശയ ദാരിദ്ര്യമുള്ളതായിരുന്നു. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ തലച്ചോറ് വേണ്ടതുപോലെ ചിന്തിക്കാനുള്ള ശക്തി വേണ്ടതുപോലെ പ്രയോഗിച്ചില്ല. ആ അവസ്ഥയിൽ ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യം പറഞ്ഞാൽ അത് വലിയൊരു ഭാരമായിട്ട് തോന്നും. അവരനാവശ്യമാണ്, എന്തിനാണ് ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത്, ഞങ്ങളുടെ തലച്ചോറ് എന്തിനായിട്ടിങ്ങനെ കിടയുന്നത്, തൈര് കിടയുന്നത് പോലെ.
എന്ന് ന്യായമായും ചിന്തിക്കും. അതൊക്കെ നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വാള് വരുത്തുവാനാണ് വന്നതെന്ന് യേശു പറയുമ്പോൾ, പ്രത്യേകിച്ച് സംഘപരിവാർ ഈ ഒരു ഭാഗത്തെ എടുത്ത് വളരെയധികം അമ്മാനമാടിയിട്ടുണ്ട് എന്ന് അവരുടെ സാഹിത്യം പഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സാക്ഷീകരിക്കാൻ കഴിയും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയം കൈവിട്ടു. യേശു എന്താണ് ഉദ്ദേശിച്ചത്? നമുക്കറിയാം, യേശുവിൻ്റെ ഭാഷ സിംബോളിക്കാണ്, പ്രതീകാത്മകമാണ്, കാവ്യാത്മകമാണ്. അത് സുവിശേഷത്തിൽ നാം പൊതുവെ കാണുന്നൊരു സ്വഭാവമാണ്. കാവ്യാത്മകവും പ്രതീകാത്മകവുമായ രീതിയിൽ മാത്രമാണ് യേശു സംസാരിച്ചത്. കാരണം അവനിൽ സർഗാത്മകതയുടെ വെളിച്ചം അഭൂതപൂർവമായി പ്രവർത്തിച്ചിരുന്നു. സർഗാത്മകത. ഞാൻ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യത്തെ മനസ്സിലാക്കുന്നതും ആസ്വദിക്കുന്നതും അവനിൽ സൂര്യനെ പോലെ ദീപ്തമായി നിന്ന സർഗാത്മകതയുടെ വെളിച്ചമാണ്. അതിൻ്റെ വില എത്ര വലുതാണ് എന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്ചാതുര്യമില്ലാതെ പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു കാര്യം വ്യക്തമാണ്, നാം ഭൗതികമായ വിധത്തിൽ മനസ്സിലാക്കുന്നത് പോലെ ഉള്ള മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ലഭിക്കുന്ന അർത്ഥത്തിലല്ല യേശു എന്ന് പറയുന്നത്. അത്രമാത്രം വളരെ വ്യക്തമാണ്. എന്നാൽ പിന്നെ എന്താണ്? അനേക നാളുകൾ ഇതിനെപ്പറ്റി ധ്യാനിച്ചതിൻ്റെ ഫലമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ വാള് എന്ന് പറയുന്നത് ഒരു അസ്വസ്ഥതയുടെ അവസ്ഥ സൃഷ്ടിക്കുന്നു. നമ്മളിപ്പോൾ 10 പേര് മുറിയിലിരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ സൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആ വാക്കിൻ്റെ അർത്ഥം എനിക്ക് വാസ്തവത്തിൽ അറിയില്ല, പക്ഷെ ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താ സൊള്ളുന്നു എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല, ആ വാക്കിൻ്റെ ഉറവിടം എന്താണെന്ന് അറിയില്ല. പക്ഷെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഗപ്പടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കും. അതിനിടയിൽ ഒരുത്തൻ ഒരു വാളുമായിട്ട് വന്നു. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതുവരെ നിലനിന്നിരുന്ന അവസ്ഥയ്ക്ക് തുലവും വ്യത്യസ്തമായ ഒരു അവസ്ഥ അവിടെ സംജാതമാകുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവരെ പരിചയമുള്ളത് പരിചിതമായതുകൊണ്ട് തന്നെ നമുക്ക് അങ്കലാപ്പ് അനുഭവിക്കേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ ആ പരിചിതമായ അവസ്ഥയിൽ അങ്ങനെ നാം ആയിരിക്കുന്നു. അതിൻ്റെ സാധ്യതകൾ വളരെ പരിമിതമാണ്. 5 മണിക്കൂർ 10 മണിക്കൂർ എന്നിങ്ങനെ ഗപ്പടിച്ചുകൊണ്ടിരുന്നാൽ ആർക്കും ഒരു ഗുണവുമില്ല, ഒരു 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 പ്രയോജനവുമില്ല. പക്ഷേ അത് തുടർന്നു കൊണ്ട് പോകാൻ യാതൊരു ഇടർച്ചയുമില്ല, തുടർന്നു കൊണ്ട് പോകാൻ സാധിക്കുമെങ്കിൽ അത് നല്ലതാണെന്ന ധാരണയാണ് നമുക്ക്. എന്നാൽ മറ്റൊരു വിധത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ അങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്ന നമുക്ക് അപകടമാണ്. ഇങ്ങനെ അർത്ഥശൂന്യമായ ആർക്കും ഒരു വിധത്തിലും ഒരു കാലത്തും പ്രയോജനം ചെയ്യാത്ത ഈ വാചകമടി നിർവിഘ്നം തുറന്നുകൊണ്ട് പോകാൻ സാധിക്കുന്നത് ഒരു വലിയ നേട്ടമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനോ അവരുടെ വ്യക്തിത്വത്തെ കുറച്ചുകൂടെ മേൽത്തരമായ അവസ്ഥയിൽ കൊണ്ടെത്തിക്കുവാനോ താല്പര്യമില്ലാത്തവരാണ്. അവർ സമയം കൊല്ലാനായി മാത്രം താല്പര്യമുള്ളവർ, കില്ലിങ് the time. ഒരു ചൂട്ടടി പോലും മുൻപോട്ട് പോകുവാൻ താല്പര്യമില്ലാത്തവർക്കാണ് തങ്ങൾ അപ്പോഴായിരിക്കുന്ന അവസ്ഥ മാത്രം മതി, മുൻപോട്ട് പോകരുത്, ഞങ്ങൾക്ക് ഇടത്തോട്ടും വലത്തോട്ടും നോക്കാൻ മനസ്സില്ല, മുൻപോട്ട് പോകുന്ന കാര്യം ഞങ്ങളോട് പറയരുത്, ഞങ്ങളിവിടെ ഇരുന്നോളാം, പക്ഷപാത രോഗിയെ പോലെ ഒരു കിടക്കയുണ്ട്, ഞങ്ങളിവിടെ കിടന്നോളാം എന്ന് പറയും. ഇതിനാണ് സ്റ്റേറ്റസ് കോ എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ അതുപോലെ തന്നെ തുടരുക, യാതൊരു മാറ്റവും ഉണ്ടാകരുത്. മതത്തിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഇതിന് റിലീജിയസ് ഓർത്തഡോക്സി എന്ന് പറയും. ഈ ഓർത്തഡോക്സ് സഭയ്ക്കൊക്കെ പറ്റുന്ന വലിയ അപകടമാണിത്. അവർക്ക് മനസ്സിലാകത്തില്ല, പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ല. എന്താണ് ഈ ഓർത്തഡോക്സി? ഞങ്ങൾ 1000 വർഷങ്ങൾക്ക് മുമ്പ് ആരാണ്ട് പറഞ്ഞ് കേട്ടു, അങ്ങനെ പറഞ്ഞു വന്നത് കേട്ട് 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 ഞങ്ങളുടെ കയ്യിലും എത്തി. അതിൽ നിന്ന് മുൻപോട്ട് പോകാൻ ഞങ്ങൾ കണ്ണു തുറക്കത്തില്ല. അതാണ് ഞങ്ങളുടെ ആശ്വാസം, അതാണ് ഞങ്ങളുടെ അഭിമാനം, അതാണ് ഞങ്ങളുടെ കൂറ്. ഇങ്ങനെ അറിയാം. അതുപോലെ അഭിമാനം കൊണ്ടിരുന്നവരാണ് യഹൂദന്മാർ. അവരുടെ ഇടയിൽ ഒരു വലിയ ഇടർച്ച ഉണ്ടാകേണ്ട ആവശ്യമുണ്ടെന്ന് യേശു മനസ്സിലാക്കി. ആത്മീയമായി നോക്കുമ്പോൾ യേശു മതപരമായ ഇടർച്ചയുടെ വ്യക്തിത്വമാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരാശയമാണ്. യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പല പ്രത്യേകതകളിലൊന്ന് മതപരമായ ഈ സ്റ്റേറ്റസ് കോ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ ആത്മീകമായ ഇടർച്ച വരുത്തുന്ന ആ ഇടപെടലിൻ്റെ വ്യക്തിത്വമാണ് യേശുവിൻ്റേത്. ഇത് മനസ്സിലാക്കാതെ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യവും ശക്തിയും അർത്ഥവും മനസ്സിലാക്കാൻ ആർക്കും സാധ്യമല്ല. നാം ഇപ്പോൾ യേശുവിനെ ഈ നിലവിൽ ഉള്ള സാഹചര്യങ്ങളുടെ ഒരു സംരക്ഷകനായിട്ടാണ്, ഒരു ഗേറ്റ് കീപ്പറായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതൊരു വലിയ എന്താ പറയുന്നത്, യേശുവിൻ്റെ പേക്കോലം മാത്രമാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ മനുഷ്യൻ്റെ താല്പര്യം, പ്രാകൃത മനുഷ്യ സ്വഭാവത്തിൻ്റെ താല്പര്യം ഈ സ്റ്റേറ്റസ് കോയിൽ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ അതുപോലെ തുടർന്നു പോകുക. പക്ഷേ മനുഷ്യൻ്റെ ആത്യന്തികമായ നന്മ എവിടെയാണ് നിൽക്കുന്നത്? മുൻപോട്ട് പോകുന്നതിലാണ്. മനുഷ്യ ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഗുഹാ മനുഷ്യനിൽ നിന്ന് നാം ഇവിടെ എത്തിയത് മുൻപോട്ട് പോയിട്ടാണ്. ആ ഒരു ഗുഹയിൽ കയറി അതുപോലെ ഇരുന്നത് കൊണ്ടാവില്ല.
സുവിശേഷത്തിൽ നിന്നൊരു ഉദാഹരണം എടുക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യേശുവും സക്കായുമായുള്ള സംവാദം. ആ സംവാദം ആരംഭിക്കുന്നത് സക്കായി ഒരു കാട്ടത്തിയിൽ മേൽ കയറിയിരിക്കുകയാണ്. ക്രിസ്ത്യാനി ഈ കാട്ടത്തിയിൽ കയറിയിരിക്കുകയാണ്. ആ കാട്ടത്തിയുടെ പേര് സഭ എന്നാണ്. ഓരോ സഭയ്ക്കും അതിൻ്റെതായ പാരമ്പര്യം. യേശു പറയുന്നു, നീ അവിടെ നിന്ന് ഇറങ്ങി വരണം. അപ്പോൾ ആ കാട്ടത്തിമേൽ സക്കായി കയറിയിരുന്നത് അവൻ്റെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചപ്പോൾ അവന് വളരെയധികം അഡ്വാൻറ്റേജ് നൽകുന്നൊരവസ്ഥയാണ് കാട്ടത്തിയുടെ മുകളിൽ കയറിയിരുന്നതായിട്ട് നോക്കിയാൽ നടന്നു പോകുന്നവനെ കാണാമല്ലോ. ഞാൻ കൃശഗാത്രനാണ്, ഞാനൊരു ഡ്വാർഫാണ്, എനിക്ക് നീളമൊന്നുമില്ല, മറ്റുള്ളവരോട് മത്സരിച്ച് ഈ നടന്നു പോകുന്ന നസ്രേനെ കാണാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് എനിക്ക് ഏറ്റവും നല്ല അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കാട്ടത്തിമേൽ കയറിയിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ അവിടെ ഇരുന്നാൽ നിനക്ക് യാതൊരു അനുഗ്രഹവും ഉണ്ടാകുകയില്ല. അപ്പോൾ സക്കായിയെ വേഗം ഇറങ്ങി വരിക എന്ന് പറയുന്നത് സക്കായിക്കെതിരെ പ്രയോഗിക്കുന്നൊരു വാളാണ്. ആ വാളിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ സ്റ്റേറ്റസ് കോയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന മനുഷ്യ സ്വഭാവത്തിന് ഇടർച്ച വന്നെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകുകയുള്ളൂ. ഇപ്പോൾ പരുന്ത്, ഈഗിളിൻ്റെ കുഞ്ഞുങ്ങൾ അത് പിറന്നു വീണ് കഴിയുമ്പോൾ അത് തൂവലൊന്നുമില്ല. അപ്പം അതിന് സുഖമായിരിക്കാനുള്ള സൗകര്യം അമ്മ ഈഗിൾ ഉണ്ടാക്കി കൊടുക്കും. എന്നാൽ ഇതിൻ്റെ വളർച്ച ഏകദേശം ഒരു ഘട്ടത്തിലെത്തിക്കഴിയുമ്പോൾ ആ പഞ്ഞിയെല്ലാം മാറ്റിയിട്ട് മുള്ളു മാത്രം. കാരണം എന്നാൽ മാത്രമേ ആ കൂട് വിട്ട് പറക്കുവാൻ ഈ പരുന്തിൻ കുഞ്ഞുങ്ങൾക്ക് താല്പര്യം വരികയുള്ളൂ. അപ്പോൾ അമ്മ പരുന്ത് തൻ്റെ കുഞ്ഞുങ്ങളോട് പ്രയോഗിക്കുന്നൊരു വാളുണ്ട്. ആ വാള് കൊണ്ടുവരാനാണ് ഞാൻ വന്നതെന്നാണ് യേശു പറയുന്നത്. യേശു എന്നത് ഈ ഇപ്പോളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുവാനുള്ള ഉദാത്തമായ ഒരാഹ്വാനമാണ്. അതുകൊണ്ടാണ് അവനിലാകുന്നവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് പറയുമ്പോൾ ഈ പഴയതിനെ അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ എങ്ങനെയാണ് പുതിയ സൃഷ്ടിയാകുന്നത്? പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയിലും യാക്കോബായ സഭയിലും കത്തോലിക്ക സഭയിലും ഒക്കെയുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ, ക്ഷമിക്കണം, മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യം പ്രത്യേകിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഇടയിൽ ഒരു വാള് വരേണ്ട ആവശ്യമുണ്ട്. അത് ക്രിസ്തുവിൻ്റെ വാളായിരിക്കണം. അതെന്താണ്? നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ മുൻപോട്ട് പോകുവാൻ യേശുവിൻ്റെ ജനനത്തെപ്പറ്റി മാലാഖമാർ നൽകുന്ന സാക്ഷ്യം എന്താണ്? അന്ധകാരത്തിലിരിക്കുന്ന ജനം ഇതാ ഒരു അത്ഭുത പ്രകാശം കണ്ടിരിക്കുന്നു. അന്ധകാരത്തിലിരിക്കുന്ന ജനത്തെ സംബന്ധിച്ചിടത്തോളം ഈ അത്ഭുത വെളിച്ചം ഒരു വാളാണ്. വാളാണ് വെളിച്ചത്തിൻ്റെ വാള്, സോറി, ആത്മീയതയുടെ വാള് വെളിച്ചമാണ്.
പരിശുദ്ധാത്മാവിൻ്റെ വാള് വെളിച്ചമാണ്. ദൈവത്തിൻ്റെ വാള് വെളിച്ചമാണ്. യേശുവിൻ്റെ വാള് വെളിച്ചമാണ്. വെളിച്ചമോ മുൻപോട്ട് പോകുവാനുള്ള ആഹ്വാനമാണ്, നിശബ്ദമായ ആഹ്വാനമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ വചനത്തെപ്പറ്റി പറയുമ്പോൾ നിന്റെ വചനം എൻ്റെ കാലിന് ദീപം, പാതയ്ക്ക് പ്രകാശം. മുൻപോട്ട് പോകുവാൻ, മുൻപോട്ട് പോകുവാൻ, മുൻപോട്ട് പോകുവാൻ. നിങ്ങൾ യേശുവിൻ്റെ ഏതെങ്കിലും പഠിപ്പിൽ ശ്രദ്ധിച്ചാൽ ഞാൻ ഈ പറയുന്ന ആശയം അതിൽ കത്തി ജ്വലിക്കുന്നത് നിങ്ങൾക്ക് ഇനിയും അങ്ങോട്ട് കാണാൻ സാധിക്കും. യേശു എന്നത് നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുവാനും വളരുവാനും ക്രിസ്തുവാകുന്ന തലയോളവും വളരുവാനുള്ള നിശബ്ദമായ ഒരാഹ്വാനമാണ്. Jesus is a silent invitation for each one of us to get up from where we are and walk towards where we need to be. ഏവർക്കും നമസ്കാരം.